മക്കൾ വലുതായപ്പോ വിചാരിച്ചു നമുക്കൊരു ആശ്വാസം വരുന്നു അപ്പൊ കുട്ടികളുടെ വസ്ത്ര കൂമ്പാരങ്ങൾ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്തു ഇതും കൂടി കൊണ്ടുപോയി ഒരു കാശം കൊടുക്കാതെ എല്ലാം അലക്കുന്ന അവൾ എല്ലാ മടുപ്പ് പറയൂല കാരണം അവളുടെ ജീവിതം തന്നെ മടുപ്പിനാണ് അവൾ മലമൂത്രങ്ങളിൽ വളർന്നതാണെന്ന് ശങ്കരാചാര്യ ലോകത്തോട് പറഞ്ഞു ലോകത്ത് ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ കൂറും നന്ദിയും പുലർത്തേണ്ടത് എന്ന് ഒരു ശിഷ്യൻ ചോദിച്ചപ്പോൾ പുണ്യ റസൂൽ സല്ലൈവലം മറുപടി പറഞ്ഞു നിന്റെ ചോദ്യകർത്താവ് ചോദിച്ചു പിന്നെ ആരോട് മാതാവാന്ന് മനസ്സിലായി അടുത്ത ആളാരൻ അറിയേണ്ടത് അപ്പോഴും വന്നു അത്ഭുതം ആണെന്ന് ഒരിക്കൽ പറഞ്ഞു മനസ്സിലായി രണ്ടാമത്തെ ആളാരാണെന്നാണ് ചോദിച്ചത് അപ്പോഴും അതെന്നെ പറയുന്നു മൂന്നാമം ചോദ്യകർത്താവ് കൂടാതെ പിടികൂടിക്കൊണ്ട് ചോദിച്ചു അടുത്ത നിസ്സംഗനായി മുഹമ്മദ് നബി അടുത്താളാരാണ് മറുപടി നൽകി നിന്റെ മാതാവിനോട് ായ ചോദ്യകർത്താവ് നാലാമതും ആവർത്തിച്ചു പിന്നെ ആരോട് പ്രവാചക തിരുമേനി പറഞ്ഞു നിന്റെ പിതാവിനോട് മാനവരാശിയുടെ മൂന്ന് റാങ്കും അടുക്കളക്കാരി കൊണ്ടുപോയി അവരുടെ ഗർഭത്തിലെ ത്യാഗം കൊണ്ടുപോയി ഒമ്പതര മാസത്തെ ജീവത്യാഗം ഒമ്പതര മാസം അവരുടെ വയറ്റിൽ കിടന്ന കാലത്ത് അനുഭവിച്ച സ്വസ്ഥത നീ ഒരു കാലത്തും അനുഭവിച്ചില്ല